നമസ്കാരം സുഹൃത്തുക്കളെ, ക്രിസ്ത്യാനിറ്റി ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് യൂറോപ്പിലൊക്കെ. ഇത് പറയുമ്പോൾ ഒരുപാട് പേര് പറയുമായിരിക്കും, ഓ ഞങ്ങളത് കാണുന്നില്ലല്ലോ എന്നും, ഞാൻ പള്ളിയിൽ പോയി വലിയ കാര്യമായിട്ട് പ്രകടമായിട്ട് മാറ്റമില്ലല്ലോ എന്നും. തീർച്ചയായിട്ടും ശരിയാണ്, ഇതൊരു ഗ്രാജുവൽ സ്ലോ ആൻഡ് സ്റ്റഡി പ്രോസസ്സാണ്. കാരണം കഴിഞ്ഞ 30 വർഷമായിട്ട് ക്രിസ്തീയ മൂല്യങ്ങളുള്ള, അതായത് നമ്മുടെ കുടുംബം, നമ്മുടെ വിവാഹം, നമ്മുടെ കുട്ടികൾ, നമ്മുടെ വിശ്വാസം, ഇതിനെ തകർക്കാൻ വേണ്ടി കഴിഞ്ഞ 30 വർഷം ഇന്നുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളാണ് ഇത് ശ്രമിച്ചു. അവർ നമ്മളെക്കാട്ടും വളരെ ശക്തരാണ് തീർച്ചയായിട്ടും. അത് എന്തുകൊണ്ട് ചാർലി കിർക്ക് കോളേജ് പഠനം പകുതിയാക്കി പുറത്തിറങ്ങിയെന്നറിയോ? അദ്ദേഹത്തെ മനസ്സിലായി നമ്മുടെ കോളേജുകളിൽ ഒരു പൈശാചിക ശക്തിയുണ്ട്. എന്തുകൊണ്ടാണ് ചാർലി കിർക്കിന്റെ ഘാതകൻ റാഡിക്കലൈസ്ഡ് ആയത്? ഇവിടുന്ന് റാഡിക്കലൈസ്ഡ് ആയെന്നറിയോ നിങ്ങൾക്ക്? കോളേജിൽ പോയതിനു ശേഷം, കോളേജിൽ പോയപ്പോൾ ആ കുട്ടി റാഡിക്കലൈസ്ഡ് ആയി മാറി. നമ്മുടെ ലെഫ്റ്റ്, എക്സ്ട്രീം ലെഫ്റ്റ് സംഘടനകൾ ശ്രമിക്കുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്, നമ്മുടെ അമൂല്യമായിട്ടുള്ള ഈ പറയുന്ന വിശ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസിയാണ്, അത് കത്തോലിക്കനാണ്. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ വാക്കുകൾ ഒരു പക്ഷെ കത്തോലിക്ക വിശ്വാസം അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മൂല്യങ്ങൾ ഉയർന്നു വരുമായിരിക്കും എന്നും കരുതി ഞാനൊരു ക്രിപ്റ്റോ ചർച്ചുകൾക്കും അരി കൊടുത്ത് വിശ്വാസം മാറ്റുക, യേശു മാത്രമാണ് രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു കൂട്ടം റൈറ്റ് വിങ് ആളുകൾ ഞാൻ അനുകൂലിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കൾ അതിൽ നിന്ന് ദൂരം പാലിക്കണം. അതായത് ഈ പറയുന്ന ഞാൻ മാത്രമേ രക്ഷ, അല്ലെങ്കിൽ ക്രിസ്തുവിലൂടെ മാത്രമേ ഈ ഇന്ത്യ രക്ഷപ്പെടൂ, അബ്സല്യൂട്ട്ലി not. Okay, നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ബഹുമാനിക്കാൻ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ, അവരെന്ത് വിശ്വാസമായിക്കോട്ടെ, അവർ ക്രിസ്ത്യൻ വിശ്വാസമോ ഹിന്ദു വിശ്വാസമോ മുസ്ലിം വിശ്വാസമോ എന്തോ ആയിക്കോട്ടെ, അവരെ നിന്ദിക്കരുത്. അവരെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് ഇവിടെ മുന്നോട്ട് പോകണം. ഞാൻ പല സ്ഥലങ്ങളും കാണുകയാണ്, ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്ന പല ന്യൂ ക്രിപ്റ്റോ ചർച്ചുകളിലെ പാസ്റ്റർമാർ. അബ്സല്യൂട്ട്ലി ഫൂളിഷ്നെസ്. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെന്ന് പെട്ടുപോകരുത് കുട്ടികളെ. ഇതിലും വലിയ പ്രശ്നങ്ങളാണ് നമ്മുടെ സഭ അഭിമുഖീകരിക്കുന്നത്, നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഇതൊന്നും അല്ല നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. യൂറോപ്പിൽ കഴിഞ്ഞ 30 വർഷമായിട്ട് യുവാക്കളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു, പള്ളികൾ അടച്ചുപൂട്ടി, ബാറായി, ഡാൻസ് ബാർ നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ there's a change happening right now. ഇന്ന് പല പള്ളികളിലും എക്സ്ട്രാ കസേരകൾ ഓർഡർ ചെയ്യാണ്. 30-ഉം 50-ഉം വരുന്നവർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. 500-ഉം 1000 ബാപ്റ്റിസമാണ് പല കത്തോലിക്ക പള്ളികളിലും ഇവാഞ്ചലിക്കൽ പള്ളികളിലും നടക്കുന്നത്. അത് ആരാന്നൊരു ബാപ്റ്റിസം ചെയ്യുന്നത്? സ്ത്രീകളും കുട്ടികളല്ല, യുവാക്കള്. 20, 30, 35-നും വയസ്സിനിടയ്ക്കുള്ള യുവാക്കളുടെ തിരിച്ചുവരവാണ് കാണുന്നത് കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട്. It's happening. Europe എല്ലായിടത്തും ആരംഭിക്കുകയാണ്. യൂറോപ്പിലെ ലണ്ടൻ എടുത്താൽ പോലും, പിന്നെ ഫ്രാൻസ്, ബെൽജിയം, ജർമ്മനി എല്ലായിടത്തും ഒരു സൈലന്റ് വേവ്, പരിശുദ്ധാത്മാവിന്റെ ഹോളി സ്പിരിറ്റിന്റെ ഒരു ഇടപെടൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം സാഹിബിന് മനസ്സിലായി, ഈ പറയുന്ന ലെഫ്റ്റ് അജണ്ടയുമായി മുന്നോട്ട് പോയപ്പോൾ അവരെ കിടപ്പാടം പോകാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ക്രിസ്തുവിലേക്ക് തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ കാത്തലിക് വാല്യൂസ്, ഇതുമായി ഫാമിലി വാല്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് മനസ്സിലായതിന്റെ തുടക്കമാണ് 13-ാം തീയതി റോബിൻസിന്റെ മാർച്ചിൽ. ഈ മാർച്ച് ഓർഗനൈസേഴ്സ് റോബിൻസ് മാത്രമല്ല, ഇവാഞ്ചലിക്കൽ പാസ്റ്റേഴ്സ്, പിന്നെ കത്തോലിക്ക അച്ഛന്മാര്, ബിഷപ്പ്മാർ, ഒരുപാട് പേരുണ്ടായിരുന്നു ഇതിന്റെ പുറകിൽ. This is a big process. നമ്മൾ കാണുമായിരിക്കും കുരിശും കൊണ്ടാണ് പലരും വന്നിരിക്കുന്നത്. എന്തെങ്കിലും ദങ്കയുണ്ടോ, അടിയുണ്ടോ? ഒരു അടിയുണ്ടായിട്ടില്ലല്ലോ. അവർ പ്രത്യേകം പള്ളികളും പാസ്റ്റർമാരും പറഞ്ഞു, ഒരാളെ ഉപദ്രവിക്കരുത്, മുഖംമൂടി ധരിക്കരുത്, മുഖംമൂടി ധരിച്ചുകൊണ്ട് കള്ള് കുടിക്കരുത്. ആൽക്കഹോളും മുഖംമൂടിയും അവിടുന്ന് അവര് ബാൻ ചെയ്തതാണ്. പിന്നെ ഇടയ്ക്ക് അഞ്ചോ പത്തോ പേര് ലെഫ്റ്റ് സംഘടനകളുടെ ആളുകൾ വന്ന് അടിയുണ്ടാക്കിയെന്നല്ലാതെ 1 മില്യൺ ആൾക്കാർ വന്ന പരിപാടിയിൽ ഒരു വണ്ടി പോലും കത്തിച്ചില്ല. അത്ര രാജ്യസ്നേഹവും ക്രൈസ്തവ മൂല്യമാണ്. നമ്മളെ ഒരുപക്ഷെ നമ്മുടെ ക്രൈസ്തവ യുവാക്കൾ ഒരുപാട് എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നു, ചേട്ടാ ഇതാണ് പ്രശ്നം. അതായത് ഞാൻ പറയും, നിങ്ങൾ ഈ നമ്മുടെ ഈ പിതാക്കന്മാരെ ഒരുപാട് വിശ്വസിക്കാൻ പോകരുത്. നമ്മുടെ പല പിതാക്കന്മാർക്കും ഈ അത്തറിന്റെയും പിന്നെ ഈന്തപ്പഴത്തിന്റെയൊക്കെ മണം തിന്ന് രുചി പിടിച്ചുകൊണ്ട് അവർ ഒരുപക്ഷെ വാണിജ്യപരമായിട്ട് അവർ വരെ ചിന്തകൾ. നിങ്ങൾ ആദ്യമേ ഈ ഇന്ത്യയിലെ പ്രശ്നം എന്ന് പറയുന്നത് ജ്യോതി ശർമ്മയൊന്നുമല്ല. മനോരമ എന്നും തുറക്കുമ്പോൾ കാണും, ഛത്തീസ്ഗഡിലെ ക്രൈസ്തവർ ആക്രമിച്ചു, ഛത്തീസ്ഗഡില് പള്ളി ആക്രമിച്ചു. ഇതാണോ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്? അതായത് മനോരമ പോലുള്ള ഈ മഞ്ഞരമ പോലുള്ള മാധ്യമങ്ങള് കള്ളം കപട സ്നേഹമാണ് ക്രിസ്ത്യൻസിനോട്. നമ്മുടെ യഥാർത്ഥ പ്രശ്നം ഈ പറഞ്ഞ ജ്യോതി ശർമ്മയൊന്നും അല്ല. ജ്യോതി ശർമ്മയ്ക്ക് വല്ലോ എന്താ കണ്ണുരുട്ടി കാണിച്ചാൽ ഇല്ലാതാവുന്നതാണോ ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത്? ഒന്നും അല്ല, ഒന്നും അല്ല. ഇതിനും വലിയ ആളുകൾ നമ്മൾ കണ്ടതാണ്. അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരെ ഒരു പ്രശ്നങ്ങളും ഇല്ല. നിങ്ങൾ ഇന്ന് ചിന്തിക്കുക, ഇതിനും കൂടുതൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ക്രിസ്ത്യാനികൾ. Boko Haram, Nigeria, Syria, Lebanon. നിങ്ങളെ കൊണ്ടല്ലോ നമിക്കണം നമ്മൾ. ഞാൻ ഒരുപാട് മോടി പുകഴ്ത്തുകയല്ല പറയുന്നത്. ചുറ്റുപാടും നമ്മൾ കണ്ടതല്ലേ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചുറ്റുപാടുമുള്ള രാജ്യങ്ങളുടെ അവസ്ഥ കണ്ടതല്ലേ. കഴിഞ്ഞ 10 വർഷമായിട്ട് ലെഫ്റ്റ് കിണഞ്ഞ് ശ്രമിക്കുകയാണ് ഇന്ത്യയെ കുട്ടിച്ചോറാക്കാൻ. അതിൽ നിന്ന് നമ്മളെ ഈ കഷ്ടപ്പെട്ടാണ് ഈ വ്യക്തി കടത്തിക്കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഓരോ 250 കിലോമീറ്ററിലും പ്രത്യേക ഭാഷ, പ്രത്യേക സംസ്കാരം, വേഷം, കുത്തിത്തിരിപ്പ്, രാഷ്ട്രീയക്കാര്, പിന്നെ കുറെ യൂട്യൂബർമാരും, ഇവരൊക്കെ ഇടയിൽ പോലും ആ വ്യക്തിനെ നാവിഗേറ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നമ്മുടെ ക്രിസ്ത്യൻ യുവാക്കൾക്ക് ഇന്ത്യയിൽ? നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ പോകാം, നിങ്ങൾക്ക് വിശ്വാസത്തിൽ പോകാം. എനിക്ക് നാട്ടിൽ വരുമ്പോൾ ആകെ വേണ്ടത് പള്ളിയിൽ പോകണം, കുർബാന പോകണം, വേണമെങ്കിൽ അര കിലോ ബീഫ് വാങ്ങിക്കണം. ഇതിന്റെ അപ്പുറം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എവിടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന് കീഴിൽ? പക്ഷെ മനോരമയുടെ പ്രശ്നം എന്ന് പറയുന്നത് ജ്യോതി ശർമ്മ, ഛത്തീസ്ഗഡിൽ ജ്യോതി ശർമ്മ പാസ്റ്റർമാരെ തല്ലി, അച്ഛന്മാരെ ഓടിച്ചു, കണ്ണൂരുട്ടി. ഇതെന്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ലെഫ്റ്റിന് വേണ്ടി കുഴലൂതുന്ന ഇതുപോലുള്ള മാധ്യമങ്ങളെ നമ്മുടെ ക്രൈസ്തവ യുവാക്കൾ തിരിച്ചറിയണം. അദ്ദേഹം ഒരുപക്ഷെ ശരിയാണ്, എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ അണ്ടറിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. കാരണം തൃശ്ശൂർ സുരേഷ് ഗോപി ചോദിച്ചു, ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞാൻ തൃശ്ശൂർക്കാരൻ, എന്തുണ്ട്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെ പോലെ ഇത്രയും നല്ലൊരു മനുഷ്യസ്നേഹി, അദ്ദേഹത്തെ താറടിച്ച് കാണിക്കണം. അദ്ദേഹം എന്തെങ്കിലും ഒന്ന് കാർക്കി തുപ്പിയാൽ അതിനെ വാർത്തയാക്കുന്ന മലയാള മാധ്യമങ്ങൾ ഇതിന്റെ പുറകെ നിങ്ങൾ തിരിച്ചറിയണം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ക്രൈസ്തവ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ വിശ്വാസമായിട്ടുള്ള കുടുംബം ഇതിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം ക്രൈസ്തവ യുവജനങ്ങളെ മുന്നോട്ടുള്ള പോക്ക്. ഇതുപോലുള്ള ഈ മാധ്യമങ്ങൾ പണത്തിന് വേണ്ടി മാത്രം, ഈ മനോരമയ്ക്ക് അവരുടെ ഓർത്തഡോക്സ് യാക്കോബായ സമരം പോലും അവരുടെ ഈ പ്രശ്നം പോലും അവർക്ക് തീർക്കാൻ വയ്യ. അവർ നമ്മളെ പിടിക്കാൻ വന്നില്ല കത്തോലിക്കരുടെ പുറകെ. കത്തോലിക്ക സഭയിൽ പ്രശ്നങ്ങളില്ല ഞാൻ പറയുന്നില്ല. ഈ കണ്ട കാലമായിട്ട് പോലും നമുക്കറിയില്ല എവിടേക്ക് തിരിയണമെന്ന് പോലും അറിഞ്ഞില്ല, ഏത് വശത്തേക്ക് തിരിഞ്ഞിരിക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ സഭയിലും ഉണ്ട് പ്രശ്നങ്ങൾ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഛത്തീസ്ഗഡ് ഒന്നും അല്ല, ആദ്യം നമ്മുടെ സിനഡിലെ ഈ പ്രശ്നം തീർക്കട്ടെ. ആ മറ്റേ അങ്കമാലി വരാപ്പുഴ രൂപതയിലെ പ്രശ്നം തീർക്കട്ടെ അവരാദ്യം, എറണാകുളം രൂപതയിലെ അത് തീർക്കാതെ ഓടിയിരിക്കുകയാണ് അവിടേക്ക്, ഛത്തീസ്ഗഡിലേക്ക്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കപട ന്യൂസുകൾ വിശ്വസിക്കാതെ ക്രൈസ്തവ മൂല്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഒരു മാറ്റം കാണുന്ന യൂറോപ്പിലൊന്നും ഈ പല പല മീഡിയാസും പറയും ഇല്ല ഇല്ല എന്ന് പറയും. ഇതൊന്നും ആരും പറഞ്ഞു തരാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിക്കുക സുഹൃത്തുക്കളെ.